ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഇരുട്ടത്ത് നിന്ന് എന്താണ് ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ഞാനിവിടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനും ആൻറ്റിയും കൂടെ കൂടിയിട്ട് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആൻറ്റിക്ക് ഇന്ന് ന്യൂറോനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയാലാണ് നമുക്ക് ചീട്ടെടുക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഒറ്റ ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഒറ്റ ദിവസമേ ഡോക്ടറുള്ളൂ കേട്ടോ. അപ്പോൾ പതിനഞ്ച് ചീട്ടേ അറ്റൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി രാവിലെ പോയിട്ട് ചീട്ടെടുക്കാൻ വേണ്ടി അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടോ വിളിച്ചിട്ട് ആ ചേട്ടൻ്റെ ഓട്ടോയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആൻറ്റി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. മൂന്ന് മണിയായി. അഞ്ച് മണി തൊട്ടാണ് അവിടെ ചീട്ടെടുക്കാൻ തുടങ്ങിയെങ്കിലും നമ്മൾ നേരത്തെ നിന്ന് നിന്നില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം പോകാം. വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. മൂന്ന് മണി ആയതുകൊണ്ട് അതിൻ്റേതായ ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്പീഡിൽ നടക്കട്ടെ. ഇവിടെ അടുത്ത ഷൈനി എന്ന് പറഞ്ഞ ചേച്ചിയുടെ ഹസ്ബൻഡാണ് നമ്മൾ കൊണ്ടുവിടുന്നത് കേട്ടോ ഓട്ടോയ്ക്ക്. നല്ല ഇരുട്ടാണ്, നോക്കി വന്നില്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇവിടെ ഇഷ്ടംപോലെ പാമ്പുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് തെളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മളെവിടെയാണ് ഓട്ടോ ചേട്ടൻ്റെ വീട്? നമ്മൾ നിൽക്കാണ് കേട്ടോ.
അങ്ങനെ ആ ചേട്ടനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ കാത്തിരുന്ന ശേഷമാണ് ചേട്ടൻ വന്നത്. ചേട്ടനെ കുറ്റം പറഞ്ഞതല്ല, ഒത്തിരി ലേറ്റായിട്ടാണ് ചേട്ടൻ ഉറങ്ങിയെന്ന് പറഞ്ഞു. ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ട്, അതുകൊണ്ടാണ് എണീക്കാൻ താമസിച്ചത്. നമ്മളെന്നാലും രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടനും വന്നു. ചേട്ടൻ നമ്മുടെ ഇടുക്കിയിലൊക്കെ വന്ന കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് അപ്പുറയാണ് ഓട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടം വരെ നടക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോയുടെ അടുത്ത് വന്നു, ഓട്ടോയിൽ കയറി. എന്തായാലും നമുക്ക് നാല് മണി അഞ്ച് മണി അടുത്ത് ചെന്നാൽ മതി. അഞ്ച് മണിക്കാണ് അവിടെ തുറന്ന് ടോക്കൺ എടുക്കാൻ തുടങ്ങുന്നത്. പിന്നെ നോക്കുമ്പോൾ ഈ ആളുണ്ടല്ലോ, നമ്മൾ വരുന്ന കണ്ടത് മുതൽ നമ്മൾ വണ്ടി കയറിയത് വരെ പുള്ളി ഭയങ്കര കൊരയാണ്. വണ്ടി കയറിയപ്പോൾ ആളങ്ങ് ഡൗൺ ആയിട്ടോ, കൊരയൊക്കെ നിർത്തി. അങ്ങനെ നമ്മളിപ്പം പോകുന്നത് പാലമില്ലേ, കഴിഞ്ഞ തവണ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അമ്മയും ഞാനും കുഞ്ഞാൻ്റെയും പിള്ളേരൊക്കെ വന്ന ഒരു വീഡിയോയിൽ നമ്മൾ ഈ പാലത്തിൻ്റെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോവുകയൊക്കെ ചെയ്തല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് പാല അങ്ങോട്ട് കയറി കായൽ കാണാവുന്നതാണ്. നമ്മളന്ന് എനിക്കറിയാത്തത് കൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. എന്തായാലും നമ്മൾ അരൂർ പാലം കയറാൻ പോവാണ്. പിന്നെ റോഡിൽ കൂടെ എവിടെ നോക്കിയാലും ഇങ്ങനെ പട്ടികളാണ് കേട്ടോ. ശരിക്കും നടക്കാനൊന്നും ഇതിൽ വരാനേ പറ്റത്തില്ല. ഏതെങ്കിലും പട്ടി പിടിച്ച് കടിച്ചാൽ തീർന്നില്ലേ. അങ്ങനെ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. മൂന്നര ആയിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ തന്നെ. അപ്പോൾ കുഞ്ഞാൻ്റെയും കൊച്ചും വന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ന്യൂറോയുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇടുക്കിയിൽ ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ന്യൂറോ ഉണ്ടോയെന്ന്, പക്ഷേ എവിടെ ഇല്ല. ഇൻ കേസ് ആർക്കെങ്കിലും ഉണ്ടെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അല്ലെങ്കിൽ പോലും മറ്റ് നമ്മുടെ വീട് കാണുന്നവർക്ക് ഉപകാരപ്പെട്ടാലോ. നമ്മുടെ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ ന്യൂറോ. പക്ഷെ നമ്മളെപ്പോലെ സാധാരണ ജനങ്ങൾക്കൊക്കെ അവിടെ പോയാൽ ഇപ്പോൾ ഒരു എം ആർ ഐ എടുക്കാൻ പറഞ്ഞാൽ കുറഞ്ഞത് പതിനയ്യായിരം രൂപയെങ്കിലും ആകും. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ രൂപയിൽ അത് തീരും. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ എപ്പോഴും ഗവൺമെൻറ് ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ആൻറ്റിക്കാണെങ്കിൽ പോലും ഇപ്പോൾ വന്ന് കാണണമെങ്കിൽ ഇത്രയും ലോങ് ആൻറ്റി വന്നു. വരുന്നതിലല്ല, ഇപ്പം നമ്മളിവിടെ വന്നിട്ട് ഡോക്ടറെ കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക്, പിന്നെ വണ്ടാനത്തുണ്ട്, അതുപോലെ കളമശ്ശേരിയിലൊക്കെ ന്യൂറോയുണ്ട്. പക്ഷേ അവരൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇടുക്കിയിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പോയി കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും വരണേന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ടോക്കൺ എടുത്തു. ആൻറ്റിക്ക് കിട്ടിയത് അമ്പത്തി ഒന്നാമത്തെ ടോക്കണാണ് കേട്ടോ. ഇനി നമുക്ക് പോവേണ്ടത് കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഒ പിയിലാണ് ന്യൂറോയുടെ ഡോക്ടർ വന്നിരിക്കുന്നത്. പുതിയ ബിൽഡിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ പോയ, നമ്മൾ എക്സ്റേ ഒക്കെ എടുക്കാൻ പോയില്ലേ, സെയിം ആ ബിൽഡിങ്ങിൽ തന്നെയാണ്. എക്സ്റേ ആണോ നമ്മൾ എന്താ എടുത്തത് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഏതൊക്കെ ഡോക്ടേഴ്സാണുള്ളത്, ഏത് ഡോക്ടേഴ്സിൻ്റെ പേര് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ആൻറ്റിയും കൂടെ ഇതിൻ്റെ അകത്ത് ന്യൂറോയുടെ ഡോക്ടർ എവിടെയെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഡോക്ടർ വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുന്ന ഡോക്ടർ വരുന്നതാണത്. ആഴ്ചയിൽ ഒരു തവണ മാത്രമേ ആ ഡോക്ടർ വരത്തുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ഉണ്ടാവും. പിന്നെ നമുക്കിനി അകത്ത് പോയിരിക്കാമെന്നും പറഞ്ഞ് ആൻറ്റി എന്നെ വിളിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറങ്ങിയില്ല. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ സാധാരണ ആ ടൈമിൽ ഉറക്കം വരാത്തതുകൊണ്ട് ഉറങ്ങിയില്ല. ഞാൻ മാക്സിമം ശ്രമിച്ചു, എന്നാലും എനിക്കങ്ങ് ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കുറേ ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്, ചെയർ കയറിയിരുന്നു. ആ ഇരുന്നപ്പോൾ തന്നെ ആൻറ്റി അങ്ങ് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. ഞാൻ പിന്നെ പുറത്തോടെയൊക്കെ നടന്ന് ഒരു ആലിഞ്ചോടാണോ എന്താണോ ഒരു വലിയ മരം ഇരിപ്പുണ്ട്. അറിയാവുന്നവർ, നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ അറിയാവുന്നവർക്കറിയാം. അവിടെ ഒരു വലിയ മരത്തിൻ്റെ ചോട്ടിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. നല്ല തണുപ്പും കാറ്റുമാണ്. അപ്പം ശരിക്കും ഇതാണ് പുതിയ ബിൽഡിങ്. മേളിലേക്ക് എത്ര നിലയെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോരോ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ജോലിക്കാരും രോഗികളായിട്ടുള്ളവരും അവരുടെ കൂടെ വരുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അങ്ങ് വരുന്നുണ്ടായിരുന്നു. പ്രത്യേക ഒരു ഫീലും ഭംഗിയാണ് കേട്ടോ. അപ്പം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ നല്ല വൃത്തി, നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും എനിക്ക് തോന്നുന്നത് സെറ്റപ്പായി വരികയാണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇങ്ങനെ വരട്ടെ, ഇവിടെ മാത്രം പോരാ, എല്ലായിടത്തും നല്ല പുരോഗമനവും എല്ലാം ഉണ്ടാവണം. ഡോക്ടേഴ്സ് വേണം, നല്ല ചികിത്സ കൊടുക്കണം. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ആവട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന ശേഷം ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ്, അങ്ങനെ ഡോക്ടർ എപ്പം വരുമെന്നൊരു പ്ലാനും ഇല്ല, ഒരു പിടിയുമില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ കുറേ ചേച്ചിമാർ പാത്രമായിട്ട് പോകുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഒരു കാപ്പി മേടിക്കാൻ പോയില്ല, ഇവിടെ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്പോൾ കാപ്പി മേടിക്കാൻ പോകുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ പേരെ നോക്കിയപ്പോൾ എല്ലാവരും ഒരു ടൈപ്പ് തന്നെ ഫുഡ് കൊണ്ടുപോകുന്നേ. പിന്നെ അതിൽ ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന ഒരു ചേച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേച്ചി ഫുഡ് എവിടുന്നാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു പുറത്തുണ്ട് മോളെ, പുറത്തുനിന്നാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഓടി ആൻറ്റിയുടെ അടുത്ത്, ആൻറ്റി ഉറക്കമാണല്ലോ, ആൻറ്റീനെയൊക്കെ തട്ടി വിളിച്ചിട്ട് വാ ആൻറ്റി പുറത്തുനിന്ന് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു.
വേറെന്താ, നമ്മൾ വീട്ടിൽ നിന്ന് പാത്രമൊക്കെ സെറ്റാക്കിയത് നമുക്കിതൊക്കെ നേരത്തെ അറിയാമായിരുന്നു. അങ്ങനെ ആ സന്തോഷത്തിൽ ഞാനും ആൻറ്റിയും കൂടെ മേടിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് വേഗം തന്നെ നമ്മുടെ കവറും എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ക്യൂ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ആളുകൾ. അപ്പോൾ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ഞാൻ വീഡിയോ എടുക്കാം, ആൻറ്റി പോയി മേടിക്കാൻ പറഞ്ഞ്. ആൻറ്റി പറഞ്ഞു, ആ അതിനെന്താ വെച്ചാൽ ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞ് ആൻറ്റി ക്യൂവിൽ പോയി നിന്നു. ഞാനും മടിച്ചില്ല, എന്നാൽ എന്താ നമുക്ക് കിട്ടുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനും പുറകിലിങ്ങനെ പോയി നിൽക്കുകയാണ്. ഞാൻ നിന്നതേ ആ ചേച്ചി പറഞ്ഞു, മോളെ ഫുഡെല്ലാം തീർന്നു പോയെന്ന്. എന്താ ചെയ്യുക, ഞങ്ങൾക്ക് ആകെ അങ്ങ് വിഷമമായിപ്പോയി. കുറച്ചൊരു അഞ്ച് മിനിറ്റെങ്കിലും നേരത്തെ വന്നായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ ഫുഡ് കിട്ടിയേനെ. സത്യം പറഞ്ഞാൽ ഞാനും ആൻറ്റിയും ശ്രദ്ധിച്ചില്ല, അതാണ് മെയിനായിട്ട്. പിന്നെ ഞങ്ങൾ ആ സങ്കടം മാറ്റാൻ ഓരോ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് നമ്മൾ അവിടെ വന്നിരുന്നു. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആൻറ്റിയും കൂടെ ക്യാൻറ്റീനിൽ പോയി. ഞാൻ രണ്ട് ചപ്പാത്തിയും ആൻറ്റി രണ്ടപ്പം പിന്നെ മുട്ടക്കറിയും കഴിച്ചു, ഓരോ ചായയും കുടിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് അത് കാണുന്നത് കേട്ടോ. നമ്മൾ പോയപ്പോൾ അഞ്ചാറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചു വരുമ്പോഴത്തേ അവിടെ നിറയെ ആളുകളായിരുന്നു. ഇരിക്കാൻ പോലും സ്ഥലം കിട്ടിയില്ല. ഞങ്ങളങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. പിന്നെ ഒരാൾ എണീക്കുന്നത് നോക്കി ഇരിക്കുന്നതാണ് അടുത്തയാൾ, അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നു. പിന്നെ രോഗികളായിട്ട് വന്നിട്ടുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ നമ്മൾ എണീറ്റ് കൊടുത്തു. അതുകൊണ്ട് അവരിയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരുന്നപ്പോൾ പിന്നെ എണീറ്റു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു കേട്ടോ. പറയാൻ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് സമയം. മണിക്കൂറോളം അങ്ങനെ ഇരുന്ന ശേഷം നമ്മുടെ കയ്യിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു പുഴുങ്ങിയത്. അപ്പം നമ്മുടെ ആ അത് കവറിലേക്ക് ഇട്ടിട്ട് ചോറ് മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ച് പുറത്ത് ചോറ് വരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ മേടിക്കാൻ നിന്നിട്ട് വന്നില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും അതും ചീറ്റി. അങ്ങനെ നമ്മൾ വേറെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ചോറ് അടിപൊളിയായിരുന്നു. പക്ഷേ കറികളൊന്നും ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു മീൻ വറുത്ത് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ചോറും കറിയും കഴിച്ചിട്ട് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അപ്പോഴത്തേക്ക് ഒരുവിധം സമയമായിട്ട് ഒരു നാല് മണിയൊക്കെ അടുത്തായിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ലേറ്റ് ആയിട്ടാണ് വന്നത്, എന്തോ സർജറി എന്തോ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് പോകാനായിട്ടാണ് ഇത്രയും നേരം ഇരുന്നത്. കാരണം ആൻറ്റി ഇത്രയും ലോങ് വന്നല്ലേ ഡോക്ടറെ കാണാനായിട്ട്, കാണാതെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ എത്ര ലേറ്റ് ആയാലും ഡോക്ടറെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരായി പോയി തുടങ്ങി. എങ്കിലും നമ്മുടെ കാര്യം സാധിച്ചിട്ട് വേണ്ടേ പോകാൻ. അങ്ങനെ ഡോക്ടറെ കയറി കണ്ടപ്പോൾ ഡോക്ടറെ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സ്റേ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ചു. ശേഷം ദേ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ചു പോകണം കേട്ടോ. ബാക്കി ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ എന്താന്നൊക്കെ, കാരണം എൻ്റെ ഫോണിലെ ചാർജ് മുഴുവൻ തീർന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. വന്ന ശേഷം വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇന്നിപ്പോൾ പിറ്റേ ദിവസമായിട്ടോ. അപ്പോൾ ഇന്നലെ എടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെത്തിയപ്പം എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല എൻ്റെ ഫോണും ഓഫായി. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ഇത്ര ലേറ്റ് ആയത് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് വൈറ്റില ബസ് കയറി, വൈറ്റിലയിൽ നിന്ന് നേരെ അരൂർ ബസ് കയറി അങ്ങനെയാണ് വന്നത്.
പിന്നെ ആൻറ്റിക്ക് കുറച്ച് മെഡിസിനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി. എന്താണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞതെന്നൊന്നും നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആൻറ്റിക്ക് നല്ല ക്ഷീണമുണ്ട്, ആൻറ്റി കിടക്കുവാണ്. അതുപോലെ പിള്ളേരും ഉണ്ട്, ലിതിമോളും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ പറയുന്നത്. ഇന്നലെ ഞങ്ങൾ രാവിലെ ഒരു രണ്ട് മണിയായപ്പോഴാണ് എണീറ്റ് കേട്ടോ. അപ്പോൾ അത്രയും നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് മണിയായപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി. അവിടെ ചെന്ന ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ഓട്ടോ വിളിച്ചാണല്ലോ പോയത്. ഓട്ടോ വിളിച്ച് പോയിട്ട് നാനൂറ്റമ്പത് രൂപ കേട്ടോ അവിടം വരെ. പിന്നെ രാവിലെ ആണല്ലേ, സാധാരണ നാനൂറ് രൂപയേ ഉള്ളൂ. പിന്നെ രാവിലെ വിളിച്ച് പോകുന്നതുകൊണ്ട് എക്സ്ട്രാ അമ്പതും കൂടെ കൊടുത്തു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായി ആ ചേട്ടൻ വരാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് നടന്ന് ആ ചേട്ടൻ ഓട്ടോ ഇട്ട് എടുത്ത് പോയി. അവിടെ നിന്ന് കയറി നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ നല്ല ക്യൂ ആയിരുന്നു. അത് പേടിച്ച് പേടിച്ചാണ് നമ്മൾ പോകുന്നത്, ദൈവമേ കിട്ടുമോ കിട്ടുമോ. കാരണം ഇത്രയും ദൂരം ആ ഡോക്ടറെ കാണാൻ ഒരു വെള്ളിയാഴ്ച മാത്രമേ ആ ഡോക്ടറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ദൂരം ആൻറ്റി ഡോക്ടറെ കാണാൻ വന്നിട്ട് ഇനി കാണാൻ പറ്റാതെ വരുമോ എന്നൊക്കെ ഓർത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ അറുപത് ചീട്ട് മാത്രമേ ഒരു ദിവസം ഡോക്ടർ ആ വെള്ളിയാഴ്ച ഡോക്ടർ നോക്കത്തുള്ളൂ. അപ്പോൾ മുപ്പതോ അങ്ങാണ്ട് ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഓൺലൈൻ ഇപ്പോൾ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണാനായിട്ട്, ന്യൂറോ ഡോക്ടറെ കാണാനായിട്ടും വരുന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ്, അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് തലേ ദിവസം അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആണെങ്കിൽ ഈ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷം നമുക്ക് ബുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാമെന്നാണ് ഡോക്ടർമാരുടെ ഇത്. അപ്പോൾ ഒരു മുപ്പത് ചീട്ടെന്തോ ആണ് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അറിയ അറിയത്തില്ലായിരുന്നു. അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ട് സമയത്ത് ഒരു നേരം വെളുത്തൊരു എട്ട് മണി ഒമ്പത് മണി കഴിഞ്ഞ് നമുക്ക് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇതറിയില്ലായിരുന്നു. ഇനി നമ്മൾ വരുമ്പോൾ എന്തായാലും നേരത്തെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ വരാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്തൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ ചെന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും രാവിലെ വന്ന് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ വന്നിട്ട് എന്തോ ടോക്കൺ നമ്പർ ഇടുകയോ എന്തോ ചെയ്യാറ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടി അമ്പത്തൊമ്പതാം അമ്പത്തൊന്നാമത്തെ ചീട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഏകദേശം മൂന്ന് മണി നാല് മണി അടുത്തായിട്ടുണ്ടായിരുന്നു. ആ ഡോക്ടറെ കയറി കണ്ടു. ഡോക്ടറെ കയറി കണ്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ആൻറ്റിയോട് ചോദിച്ചു. ആൻറ്റി ഓൾറെഡി ആൻജിയോഗ്രാം ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ആൻറ്റിയോട് എം ആർ ഐ എടുക്കാൻ പറഞ്ഞു. കാരണം ആൻറ്റിക്ക് ബി പി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ ബി പി ഒന്നാമത് ഹൈപ്പർ ടെൻഷനുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷൻ കാര്യങ്ങളുള്ളതുകൊണ്ട് അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഇതും ഭയങ്കരമായിട്ട് ബി പി ഇരുന്നൂറിന് മേളിലാണ് ആൻറ്റിക്ക്. അപ്പം അങ്ങനെ ബി പി ഇങ്ങനെ മാറാണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഡോക്ടർ ന്യൂറോനെ, അതായത് കാർഡിയോയുടെ ഡോക്ടർ ന്യൂറോനെ കാണിക്കാൻ പറഞ്ഞത്. അങ്ങനെ ആൻറ്റി അത് അങ്ങനെ കാണിച്ചു. അന്ന് തന്നെ കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് ഡോക്ടർ നല്ല തിരക്കായിരുന്നു കേട്ടോ, ആൻജിയോഗ്രാം ചെയ്ത ഡോക്ടർ. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഡോക്ടറിനത് പറയാൻ പറ്റിയില്ല. അന്നേരം രണ്ടാമത് പോയപ്പോൾ നമ്മൾ ഇടുക്കി തന്നെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ അന്ന് പറയാനായിട്ടിരുന്നതാണ്, പക്ഷെ അന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല ന്യൂറോനെ കാണിക്കാൻ. അതന്ന് ഡോക്ടർ പറയുമായിരുന്നു നമുക്ക് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാണേലും വന്ന് ചെന്ന് ന്യൂറോനെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോരായിരുന്നു. അപ്പോൾ എന്തായാലും ഡോക്ടർ അപ്പം തന്നെ നമ്മളോട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാനായിട്ട് നമ്മൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് കാഷ്വാലിറ്റി കാണിച്ചാൽ മതി, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവരോട് ഡോക്ടറിന് ആ അവിടുത്തെ കാഷ്വാലിറ്റി നിൽക്കുന്ന ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് അവർ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ന്യൂറോയുടെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ കുറച്ച് ഡേ ലേറ്റായിട്ടാണ് ഡോക്ടർ വന്നത്. അപ്പോൾ എന്തായാലും എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പറഞ്ഞു എം ആർ ഐ എടുക്കാം, എം ആർ ഐ അല്ല എം ആർ എ. അപ്പോൾ എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എം ആർ ഐക്ക് ഡേറ്റ് തന്നേക്കുന്ന പതിനെട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പതിനെട്ടാം തീയതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ പതിനെട്ടാം തീയതി. അപ്പോൾ അന്ന് വരണം ആൻറ്റിക്കിനി. അപ്പോൾ എം ആർ ഐ എടുക്കണം. അപ്പോഴറിയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറാതെ നിൽക്കുന്നത്. പിന്നെ ആൻറ്റിക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കൾച്ചർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബോഡി പെയിൻ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളോരോ കാര്യങ്ങളിങ്ങനെ നോക്കി നോക്കിയാലല്ലേ പറ്റത്തുള്ളൂ. ഓരോ ഡോക്ടേഴ്സിനെ കാണിച്ചത് മാറ്റി മാറ്റി കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും ആൻറ്റിക്ക് വേഗം സുഖമാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. M R I M R I ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടെ ഉണ്ട്, ഒന്നര മാസം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ ആയിട്ട് വരട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ. നല്ല ഹൈ ഡോസ് ടാബ്ലറ്റൊക്കെയാണ് ഇപ്പം കഴിക്കുന്നത്. അതിൻ്റേതായ ക്ഷീണങ്ങളൊക്കെ ആൻറ്റിക്കുണ്ട്. കിടക്കുവാണ് ആൾ. അപ്പോൾ അവർ നാളെ പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നലെ പോയിട്ട് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാവണമെന്നും അതുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.